എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. പൊതുവെ കുടുംബയോഗങ്ങളിലും തെരഞ്ഞെടുപ്പ് റാലികളിലും ഒക്കെ തന്നെ പങ്കുകൊള്ളുമ്പോൾ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസനം, മതനിരപേക്ഷത മുറുകെ പിടിച്ചുള്ള ഇടപെടൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് എടുക്കുന്ന സമീപനങ്ങളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിച്ചത്. അതിലെല്ലാ കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ചതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ നമുക്ക് ചുറ്റും ജീവിക്കുന്ന വീട്ടമ്മമാർ, ജീവിത സാഹചര്യങ്ങൾ കാരണം മറ്റു ജോലിക്ക് പോകാനാകാത്തവർ, ക്ഷേമ പെൻഷനും മറ്റും ലഭിക്കാത്തവർ, ഒരു വരുമാനവുമില്ലാത്ത വീട്ടമ്മമാർ, ചെറിയ ചെറിയ ആവശ്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. ഒരു നൂറ് രൂപ, ഒരു അമ്പത് രൂപ, ഒരു നൂറ്റിയമ്പത് രൂപ, ഇങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ചെറിയ ചെറിയ തുകകൾ വേണ്ടി വരുന്ന ഘട്ടം. അത് ലഭിക്കാത്ത സ്ഥിതി വരുമ്പോൾ ആ സഹോദരിമാരുടെ ആത്മവിശ്വാസത്തെ തന്നെ അത് ബാധിക്കും. അവരുടെ ജീവിതത്തിലെ സന്തോഷത്തെ അത് വല്ലാതെ ബാധിക്കും. ഇന്ത്യയിൽ ആദ്യമായി വീട്ടമ്മമാർക്ക് ഇനി മുതൽ മാസം ആയിരം രൂപ പെൻഷൻ നൽകാൻ വേണ്ടി പോകുന്ന സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. ഇത് എല്ലാവരും ഒരുപോലെ പിന്തുണക്കേണ്ട ഒരു സർക്കാർ നിലപാട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ പിന്തുണക്കേണ്ട നിലപാട്. എന്നാൽ ചിലർക്ക് ഇതിൻ്റെ ഭാഗമായ ഒരു കരച്ചിൽ ഇപ്പോൾ നിന്നിട്ടില്ല. ഒരു വല്ലാത്ത ബേജാറാണ് പൊതുവെ ചിലർക്ക് വരുന്നത്. സർക്കാർ എന്ത് നല്ലത് ചെയ്താലും സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടിന്റെ ഭാഗമായി അതിനെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത യു ഡി എഫും ബി ജെ പിയും. യു ഡി എഫിൻ്റെ ബി ജെ പിയുടെയും കരച്ചിലിപ്പോ കുറച്ച് ദിവസമായിട്ട് മലയാള മനോരമ ദിനപത്രം ഏറ്റെടുത്തിരിക്കുകയാണ്. ഫ്രണ്ട് പേജിൽ ഉൾപ്പെടെ നൽകിയ വാർത്ത വായിച്ചാൽ തോന്നും എൽ ഡി എഫ് സർക്കാർ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാൻ തീരുമാനിച്ചത് എന്തോ തെറ്റായ കാര്യമായി പോയി എന്നുള്ളത്.
ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പൊ ഇടപെടും എന്നാണ് ഒരു വാർത്ത. തെരഞ്ഞെടുപ്പ് ഇതും തമ്മിൽ എന്ത് ബന്ധം? തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെയൊക്കെ എത്രയോ മുമ്പേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ വീണ്ടും അധികാരത്തിൽ വന്നാൽ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകും എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്ടോബർ മാസം ഇരുപത്തി ഒമ്പതിന് ചേർന്ന മന്ത്രിസഭയാണ് ഇതിൽ തീരുമാനം കൈക്കൊണ്ടത്. മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ഉടനെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒക്ടോബർ ഇരുപത്തി ഒമ്പതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പിന്നെ തെരഞ്ഞെടുപ്പ് ഡിസംബർ പതിനൊന്നിന് കഴിയും, ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണി കഴിയും. ഡിസംബർ പതിമൂന്ന് വരെ മാത്രമാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാനുള്ള തീരുമാനമെന്ന് തോന്നുന്ന നിലയിൽ ചില സന്ദേശങ്ങൾ വാട്സപ്പിലൊക്കെ ഇങ്ങനെ പരക്കുന്നു. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുക, മലയാള മനോരമയല്ല, യു ഡി എഫ് അല്ല, ബി ജെ പി അല്ല, ഇനി ഹിറ്റ്ലറുടെ പട്ടാളം വന്നാലും എൽ ഡി എഫ് ആണ് കേരളത്തിൽ ഭരണം നടത്തുന്നതെങ്കിൽ വീട്ടമ്മമാരുടെ പെൻഷൻ നൽകുക തന്നെ ചെയ്യും. കരയേണ്ടവർക്ക് കരയാം. സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകും. എല്ലാവരും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കേണ്ട സർക്കാരിന്റെ ഒരു നിലപാടിനെ വിവാദമാക്കാൻ ശ്രമിച്ചതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പല കുടുംബയോഗങ്ങളിൽ പോകുമ്പോൾ പലരും ഇതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാനുള്ള തീരുമാനം, ആ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഓരോന്നും ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമ്പോൾ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ ഈ പത്ത് വർഷം തികയാൻ വേണ്ടി പോകുന്ന ഘട്ടത്തിൽ ഒരു മാസം പോലും ക്ഷേമ പെൻഷൻ മുടങ്ങിയില്ല കേരളത്തിൽ. എന്തായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള സ്ഥിതി നമുക്കറിയാം. ഒന്നര കൊല്ലം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി. അന്ന് ഇന്നത്തെ പോലെ അറുപത്തിരണ്ട് ലക്ഷം പേർക്കില്ല, മുപ്പത് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് ആ കുടിശ്ശിക കൊടുത്തു തീർക്കലായി. പിന്നീട് മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി മുപ്പത് ലക്ഷം എന്നുള്ളത് ഇപ്പൊ അറുപത്തിരണ്ട് ലക്ഷമാക്കി, അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറാക്കി ഇപ്പൊ രണ്ടായിരം ആക്കി.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കേരളത്തിൽ ആദ്യമായി ക്ഷേമ പെൻഷൻ വന്നത്. സഖാവ് ഇ കെ നായനാർ നയിച്ച എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലം. പിന്നീട് ഈ നാൽപ്പത്തഞ്ച് കൊല്ലത്തിനിടയിൽ നാല് യു ഡി എഫ് സർക്കാരുകളും അഞ്ച് എൽ ഡി എഫ് സർക്കാരുകളും ഈ കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട്. ബഹുമാന്യരായ Shri K Karunakaran, Shri A K Antony, Shri Oommen Chandy എന്നിവർ നയിച്ച തൊള്ളായിരത്തി എൺപത്തിരണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ കാലങ്ങളിൽ ഭരിച്ച യു ഡി എഫ് സർക്കാർ ഈ ഭരണകാലഘട്ടത്തിലൊന്നും ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ ഭരണകാലഘട്ടങ്ങളിലൊക്കെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്, കുടിശ്ശിക വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം അഞ്ച് എൽ ഡി എഫ് സർക്കാരുകൾ സഖാക്കൾ E K Nayanar, V S, Pinarayi എന്നിവർ നേതൃത്വം കൊടുത്ത് കേരളത്തിൽ ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഈ അഞ്ച് എൽ ഡി എഫ് സർക്കാരുകളുടെ ഭരണകാലത്തും ക്ഷേമ പെൻഷന്റെ തുക ഘട്ടം ഘട്ടമായി ഉയർത്തിയിട്ടുണ്ട്. ഈ അഞ്ച് എൽ ഡി എഫ് സർക്കാരുകളുടെ ഭരണകാലത്തും ക്ഷേമ പെൻഷൻ ഒരു മാസം പോലും മുടങ്ങിയിട്ടില്ല, കുടിശ്ശിക വന്നിട്ടില്ല. അപ്പൊ കേരളത്തിൽ ക്ഷേമ പെൻഷനോട് എൽ ഡി എഫിന്റെ സമീപനമെന്ത്, യു ഡി എഫിന്റെ സമീപനമെന്ത് എന്നുള്ളതിന്റെ പ്രത്യേകത പൊതുവെ ചർച്ച ചെയ്യപ്പെടും. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആലപ്പുഴയുടെ എം പി പരസ്യമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ അപമാനിക്കുന്ന നിലയിൽ പ്രസ്താവന ഇറക്കിയിട്ട് അധികകാലമായിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷമല്ല കേരളത്തിൽ ഭരിക്കുന്നതെങ്കിൽ ക്ഷേമ പെൻഷൻ മുടങ്ങും, ഇല്ലാതാകുമെന്നുള്ള ചർച്ച പൊതുവെ ഉയർന്നു വരുന്നു. കോൺഗ്രസ് പിന്നെ ഇപ്പൊ അതൊന്നും മറുപടി പറയാൻ നേരമില്ല. മറ്റു പല കാര്യങ്ങളിലാണ് കോൺഗ്രസ് കേരളത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മൈക്ക് വെച്ച് എനിക്കത് പ്രസംഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഒരു ഭാഗത്ത് ക്ഷേമ പെൻഷൻ ക്ഷേമ പ്രവർത്തനമാണെങ്കിൽ ഇപ്പുറത്ത് വികസന പ്രവർത്തനം, ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല പദ്ധതികളും ഈ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ വന്നതിന്റെ ഭാഗമായി യാഥാർത്ഥ്യമായി. ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയുടെ സ്വപ്ന പദ്ധതി രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ ദേശീയപാത അറുപത്തി ആറ്, അതിന്റെ വികസനം യു ഡി എഫ് ഭരിക്കുമ്പോൾ ആ പദ്ധതി മുടങ്ങിപ്പോയി, വികസനമില്ലാതായി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം കണ്ടെത്തി. നൂറ് ഇരുന്നൂറ് കോടിയല്ല, അയ്യായിരത്തി അറുന്നൂറ് കോടി, അയ്യായിരത്തി അറുന്നൂറ് കോടി മുടങ്ങിപ്പോയ പദ്ധതി ഇടതുപക്ഷ സർക്കാർ എടുത്ത ശരിയായ നിലപാടിന്റെ ഭാഗമായി ഇപ്പൊ നമ്മൾ ഒത്തുകൂടുന്ന ഈ നിമിഷം വരെ നാനൂറ്റി അമ്പത് കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചു എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതിൽ ഏറ്റവും ഉഴപ്പുന്ന ഒരു ഭാഗം ഈ വടകര റീച്ചാണ്. അതിന് മുഖ്യമന്ത്രി തന്നെ തുടർച്ചയായി ഇടപെടുന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടൽ നടത്തി വരികയാണ്.
ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ഗെയിൽ പൈപ്പ് ലൈൻ, തുരങ്കപാത, വിഴിഞ്ഞം തുറമുഖ പദ്ധതി തുടങ്ങി നിരവധി. അപ്പൊ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്ന അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറിയതുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം. നാദാപുരം നിയോജക മണ്ഡലത്തിനാണെങ്കിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ എം എൽ എയുടെ നേതൃത്വത്തിൽ, വിജയേട്ടന്റെ നേതൃത്വത്തിൽ നടത്തി വരിക. കോഴിക്കോട് ജില്ലയിൽ പൊതുവെ എല്ലായിടങ്ങളിൽ പോകുമ്പോൾ ഇടതുപക്ഷം നേരത്തെ വിജയിച്ച പഞ്ചായത്തുകളിൽ കൂടുതൽ സീറ്റുകൾ നേടി വിജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യവും യു ഡി എഫ് വിജയിച്ച പഞ്ചായത്തുകളിൽ ഇടതുപക്ഷം പിടിച്ചെടുക്കുന്ന സ്ഥിതിയും പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഒരിക്കലും യു ഡി എഫിൽ നിന്നും ലഭിക്കില്ലെന്ന് കരുതുന്ന ചില പഞ്ചായത്തുകൾ ഇത്തവണ കോഴിക്കോട് ജില്ലയിൽ എൽ ഡി എഫ് വിജയിക്കും. അതിൽ മുൻപന്തിയിലാണ് നാദാപുരം പഞ്ചായത്ത് എന്നുള്ളത് പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അനുകൂലമായ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും, കുടുംബ ബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും എല്ലാ ബന്ധങ്ങളും ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ റാലി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദ്യം.